ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും സുഖമായിട്ട് സന്തോഷമൊക്കെ ഇരിക്കുന്നു വിചാരിക്കുന്നു. നമ്മളിവിടെ അടിപൊളിയായിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ രണ്ട് ദിവസത്തെ വീഡിയോ ഞാൻ മിക്സ് ചെയ്ത് ഒറ്റ ദിവസമാക്കി മാറ്റി എടുത്തിരിക്കുന്നതാണ് കേട്ടോ ഇത്. എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നേ, നമ്മുടെ വാൾപേപ്പറിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്, ഇപ്പോൾ രണ്ട് വർഷമായല്ലോ ഇത് ഒട്ടിച്ചിട്ട്, അപ്പോൾ ഇതിൻ്റെ പ്രസൻറ്റ് കണ്ടീഷൻ എന്താണ് എന്ന് ചോദിച്ചിട്ട്. ഞാൻ ആ നിൽക്കുന്നതിൻ്റെ തൊട്ട് റൈറ്റ് സൈഡിലാണ് ഞാൻ wallpaper ഒട്ടിച്ചിരിക്കുന്നത്. വൈറ്റാണ് കളറ്, നമ്മുടെ ഡൈനിങ് ഏരിയയോട് ചേർന്നിട്ട്. ഇപ്പോൾ രണ്ട് വർഷമായിട്ടും ഇത് പറഞ്ഞു പോവുകയോ ഇതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് എനിക്ക് ഉണ്ടാവുകയോ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഞാൻ എങ്ങനെയാണ് ഒട്ടിച്ചിരിക്കുന്നത് അതുപോലെ തന്നെ അത് ഒട്ടിയിരിപ്പുണ്ട്. ഒരു പ്രശ്നവും ഇതുവരെ എനിക്ക് വന്നിട്ടില്ല. ഞാൻ അന്നത് ആമസോണിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു ബ്രിക്ക് ടൈപ്പ് പാറ്റേണിൽ വരുന്ന wallpaper ആയിരുന്നു. ഇതിൻ്റെ ക്വാളിറ്റി കൊണ്ടായിരിക്കാം അതിന് ഇതുവരയ്ക്കും ഒരു പ്രശ്നവും ഇല്ലാത്തത്. എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ മറ്റുള്ളതിനെ പറ്റിയിട്ട്, ഞാൻ ഉപയോഗിച്ചതിനെ പറ്റിയല്ലേ എനിക്ക് പറയാനായിട്ട് പറ്റുള്ളൂ. ഞാൻ ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്. രണ്ട് വർഷമായിട്ടും യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ ഈ ഒരു ടൈപ്പ് തന്നെ കിട്ടുകയാണെങ്കിൽ നിങ്ങൾ അത് വാങ്ങിക്കുകയായിരിക്കും ബെറ്റർ എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഓരോരുത്തരുടെ വീട്ടിലെ കളർ കോമ്പിനേഷൻ അനുസരിച്ചൊക്കെയാണല്ലോ നമ്മൾ wallpaper ഒട്ടിക്കുന്നത്. അപ്പോൾ അതും കൂടി നോക്കിയിട്ട് നിങ്ങൾ നോക്കി റിവ്യൂ ഒക്കെ വായിച്ചിട്ട് അങ്ങനെ നോക്കി വാങ്ങിച്ചാൽ മതി കേട്ടോ. പിന്നെ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ആ വീഡിയോയിൽ തന്നെയാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കൂ കേട്ടോ. ഒരു വലിയ മഴയ്ക്ക് ശേഷം ഞാൻ ദേ മേലേക്കൊന്ന് കയറി പോവാണ് കേട്ടോ. നല്ല ഉഗ്ര മഴയായിരുന്നേ, നല്ല തണുപ്പുണ്ട്. പിന്നെ അങ്ങനെ നേരൊന്നും വെളുത്ത് വന്നിട്ടൊന്നുമില്ല കേട്ടോ. സൂര്യൻ ഉദിക്കാൻ ഇന്ന് ലേറ്റ് ആകുമെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ ഗാർഡനിലേക്കൊന്ന് പോയി നോക്കാം. ഈയിടെയായിട്ട് ഗാർഡൻ്റെ നോക്കൊക്കെ വളരെ പരിതാപകരമാണ് ഇതിൻ്റെ നോട്ടവും കാര്യങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ അങ്ങനെയാണ് നടക്കുന്നത്. ഇപ്പോൾ ഞാൻ കുറച്ച് തക്കാളിയുടെ വിത്ത് പാവിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിൽ നിന്ന് എനിക്ക് തക്കാളി ചെടി വന്നിട്ട് ദേ അടിപൊളിയായിട്ട് തക്കാളി ഇപ്പോൾ ഉണ്ടാവുന്നുണ്ട്. വലിയ കെയറും കാര്യങ്ങളൊന്നും ഞാൻ കൊടുക്കുന്നൊന്നുമില്ല. ഒന്ന് ഒരു പ്രാവശ്യം മറ്റും മരുന്നിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, അത്രയേ ഉള്ളൂ കേട്ടോ. അല്ലാണ്ട് തന്നെ നന്നായിട്ട് തക്കാളി ഉണ്ടാവുന്നുണ്ട്. ഇപ്പോൾ രണ്ട് ടൈപ്പിൽ പെട്ടിട്ടുള്ള ചെടിയാണ് എനിക്ക് വന്നിരിക്കുന്നത് കേട്ടോ. ഒന്നിൽ ചെറിയ കേടുണ്ട്, പക്ഷെ ചില ചെടികൾ നല്ല ഹെൽത്തി ആയിട്ട് ഒരുപാട് തക്കാളി ഉണ്ടാവുന്നുണ്ട്. കുറേയൊക്കെ ഞാൻ പറിച്ചു. പിന്നെ ഞാനിപ്പോൾ അങ്ങനെ വീഡിയോ എടുക്കാത്ത കാരണം കൊണ്ടാണ് നിങ്ങളെ കാണിച്ചു തരാൻ പറ്റാണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം, അതായത് ഇന്ന് എനിക്കൊരു നാലഞ്ച് തക്കാളി കിട്ടിയിട്ടുണ്ടായിരുന്നു. ചിലതൊക്കെ പഴുത്ത് വരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള തക്കാളി ഇപ്പോൾ എന്താണെങ്കിലും നമ്മുടെ ഗാർഡനിൽ നിന്ന് തന്നെ കിട്ടുന്നുണ്ട്. ഇച്ചിരി ആണെങ്കിലും നമ്മുടെ തോട്ടത്തിൽ നിന്ന് കിട്ടുക എന്ന് പറയുമ്പോൾ അതൊരു പ്രത്യേക സന്തോഷമാണ് കേട്ടോ. പിന്നെ മണ്ണൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ടൊക്കെയാണെന്ന് തോന്നുന്നു. ചില സ്ഥലത്ത് വേറെയും തക്കാളി ചെടികളൊക്കെ ഇപ്പം വന്നിട്ടുണ്ട്, അതിലൊക്കെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. നല്ല റെഡ് കളറുമാണ്, നല്ല മധുരവുമാണ് കേട്ടോ. സാധാരണ തക്കാളിക്ക് ഒരു പുളിപ്പുണ്ടാവില്ലേ പുറത്തുനിന്ന് വാങ്ങുന്നത്, ഇതങ്ങനെയല്ല, നല്ല ടേസ്റ്റുള്ള തക്കാളി കേട്ടോ. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഞാനിന്ന് ടോട്ടിയ വെച്ചിട്ടുള്ള ഒരു റാപ്പാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ചെറിയതായിട്ടൊന്ന് വഴറ്റിയിട്ടുള്ള ക്യാരറ്റും സവോളയും നമ്മൾ പൊട്ടിച്ചുകൊണ്ട് വന്ന തക്കാളിയൊക്കെ കൂടിയിട്ട് ചെറുതായിട്ട് ക്യാപ്സിക്കൊക്കെ ഉണ്ടായിരുന്നേ, അതാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നതുകൊണ്ട് ഞാൻ ചെറുതായിട്ട് അതിനൊന്ന് ലൈറ്റായിട്ട് ഷാലോ ഫ്രൈ ചെയ്ത് കുറച്ച് മസാലയൊക്കെ തേച്ചിട്ട് കേട്ടോ. പിന്നെ ടോട്ടിയെ നമുക്ക് ലൈറ്റായിട്ടൊന്ന് ചപ്പാത്തിയൊക്കെ ചൂടുന്ന പോലെ ഒന്ന് ചൂടാക്കിയിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് കുക്കായിട്ട് കിട്ടും. അതിന് ഒരുപാട് കുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഇച്ചിരി സോസൊക്കെ ഒഴിച്ച് ചിക്കനും ഈ വെജിറ്റബിൾസൊക്കെ കൂടി ഒന്ന് അലങ്കരിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നല്ല ഫില്ലിംഗ് ആയിട്ടുള്ള വയറ് പെട്ടെന്ന് നിറയുന്ന ടൈപ്പിലുള്ളൊരു ചിക്കൻ റാപ്പ് റെഡി. അപ്പോൾ അതാണ് ഇന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് കഴിച്ചത്. ഈ ഒരു സമയത്ത് വീണ്ടും മഴ ചെറുതായിട്ട് പൊടിയാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കാര്യമായിട്ട് കാലത്ത് അലച്ചു തല്ലി പെയ്ത പോലെ അല്ലെങ്കിലും ചെറുതായിട്ട് മഴയൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ നമുക്കൊന്ന് മഴ കണ്ടിട്ട് വന്നാലോ? ഇത്തവണത്തെ ബാംഗ്ലൂരത്തെ തണുപ്പിനെ പറ്റി ആലോചിക്കുമ്പോഴേ എനിക്ക് തലകറങ്ങുന്നുണ്ട് കേട്ടോ. ഇത്തവണ ഒരുപാട് പ്രാവശ്യം നമുക്ക് മഴ കിട്ടിയിട്ടുണ്ട്. എല്ലാ വർഷത്തെ കഴിഞ്ഞും കൂടുതൽ മഴ ലഭിച്ചിട്ടുള്ള ഒരു വർഷമാണ് കേട്ടോ ഇത്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ മഴയ്ക്കൊരു കാലമുണ്ട്, വെയിലിനൊരു കാലമുണ്ട്, തണുപ്പിനും മഞ്ഞിനും ഒരു കാലമുണ്ട്. ഇപ്പം പിന്നെ കാലാവസ്ഥയുടെ കഥയൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ. എല്ലാ സ്ഥലങ്ങളിലും എല്ലായിടത്തും ഇങ്ങനെ കാലാവസ്ഥയൊക്കെ മാറി മറിഞ്ഞൊക്കെ വരിക. ഒന്നിനൊരു ടൈം പീരീഡ് ഒന്നുമില്ല, അവർക്ക് തോന്നിയ പോലെയാണ്. മനുഷ്യരങ്ങനെ തന്നെയാണല്ലോ അല്ലേ, അവനാന് തോന്നിയ പോലെയല്ലേ ജീവിതം. അപ്പോൾ അതുപോലെ തന്നെയാണ് പ്രകൃതിയുടെയും സ്വഭാവം ഇപ്പോൾ. അപ്പം അതുകൊണ്ട് തണുപ്പിനെ പറ്റിയിട്ട് ഇനിയിപ്പോൾ രണ്ട് മാസം ത്തിനുള്ളിൽ നല്ല തണുപ്പായിരിക്കും. ആ സമയത്തെ തണുപ്പ് എന്തായിരിക്കും എന്ന് ആലോചിച്ചിട്ട് എനിക്കിപ്പോഴേ വയറ് കത്തുന്നുണ്ട് കേട്ടോ. നല്ല തണുപ്പാവാനായിട്ടുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. കാരണം അത്രയും മഴ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. എന്നാൽ ഇടയ്ക്ക് മഴ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ നിന്നു കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും ഇങ്ങനെ പതുക്കെ തെളിഞ്ഞു വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കൊന്ന് പുറത്തൊക്കെ പോകാനായിട്ടുണ്ടായിരുന്നു. ഇച്ചിരി വെയിൽ വന്നാൽ മാത്രമേ ഞാൻ പോവുള്ളൂ എന്ന് വിചാരിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു പത്ത് മണിക്ക് മുന്നേ നല്ല വെയിൽ വരാനായിട്ട് തുടങ്ങി കേട്ടോ. പതുക്കെ ഒരു മഴയുടെ ഒരു ലക്ഷണമൊക്കെ മാറി വെയിൽ തെളിഞ്ഞു വരാൻ തുടങ്ങിയപ്പോഴത്തേക്കും ഞാനെന്നാൽ പുറത്ത് പോകാമെന്ന് വിചാരിച്ചു. ഈ പുറത്ത് പോവാ പുറത്ത് പോവാന്ന് പറഞ്ഞാൽ ഞാൻ തന്നെ വല്ല സൂപ്പർ മാർക്കറ്റിലേക്കോ പച്ചക്കറി കടയിലേക്കൊക്കെ പോകുന്നതിനെയാണ് ഈ പറയുന്നത് കേട്ടോ. ഇപ്പം അങ്ങനെ ഞാൻ പോവാറേ ഇല്ല. മിക്കതും ശരത്തേട്ടൻ ഓർഡർ ചെയ്ത് വരുത്തുകയോ അല്ലെങ്കിൽ ശരത്തേട്ടനായിട്ട് തന്നെ പോയി വാങ്ങിക്കുകയോ ഒക്കെയാണ് പതിവ്. ഞാൻ കാലങ്ങളായിട്ട് ഇപ്പം ഈ ഒരു ഭാഗത്തേക്കൊന്നും വരാറേ ഇല്ല. മറ്റേത് എനിക്ക് സമയമുള്ളപ്പം ഞാനിങ്ങനെ കാലത്തൊക്കെ ഇവരെല്ലാം ജോലിക്കെല്ലാം സ്കൂളിലെല്ലാം പോയി കഴിഞ്ഞാൽ എൻ്റേതായിട്ടുള്ളൊരു കറക്കത്തിനൊക്കെ ഇറങ്ങാറുണ്ടായിരുന്നു. ഇപ്പം അങ്ങനെ ഒന്നും ഇല്ല കേട്ടോ. വല്ലപ്പോഴും മാത്രമേ ഞാൻ ഈ വഴിക്കൊക്കെ വരാറുള്ളൂ. അപ്പോൾ ഇവിടെയൊക്കെ എന്തൊക്കെയോ മാറ്റം വന്ന പോലെയൊക്കെ തോന്നുന്നുണ്ട്. സാധനങ്ങളൊക്കെ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ചില സ്ഥലങ്ങളിൽ ഒന്നുമില്ല, ചില സ്ഥലങ്ങളിൽ ഫില്ല് ചെയ്ത് വരുന്നേ ഉള്ളൂ എന്ന് തോന്നുന്നു. ഇതിങ്ങനെ ആൾക്കാർ എടുത്തു പോകുന്നതിനനുസരിച്ചായിരിക്കുമല്ലോ ഇവരിങ്ങനെ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് വെക്കുന്നത്. ഞാനൊരു ഓറിയോൻ്റെ പാക്കറ്റ് എടുത്തിട്ടുണ്ട്. തനിക്കുട്ടി ഇന്നലെ ഓറിയോ വാങ്ങിച്ചു തരുമോ എന്ന് ചോദിച്ചിരുന്നു. അങ്ങനെ വല്ലപ്പോഴും മാത്രമേ ചോദിക്കാറുള്ളൂ, എപ്പോഴൊന്നും ചോദിക്കാറില്ല. ക്രീം ബിസ്ക്കറ്റും അങ്ങനെയുള്ള ബിസ്ക്കറ്റുകൾ അല്ലെങ്കിൽ ഷുഗർ കൂടുതലുള്ള സാധനങ്ങളൊന്നും നമ്മളവർക്ക് അങ്ങനെ വാങ്ങിച്ച് കൊടുക്കാറില്ല. വല്ലപ്പോഴൊക്കെ ഉണ്ട്, സ്ഥിരമായിട്ടില്ല എന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞത്. അതുപോലെ ചിപ്സ് ആണെങ്കിലും അങ്ങനത്തെ ഈ അൺഹെൽത്തി ആയിട്ടുള്ള ഫുഡൊക്കെ കുറച്ച് കുറവാണ്. അങ്ങനെ ഒരു കുറച്ച് കൊടന്നപ്പോഴത്തേക്കും എനിക്ക് തോന്നിയിട്ടുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് വരുന്ന അസുഖങ്ങൾ കുറവായിട്ട് മാറിയിട്ടുണ്ടെന്നാണ് എനിക്ക് മനസ്സിലാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ അൺഹെൽത്തി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യുമ്പോഴാണ് നമുക്കും ഒരുപാട് അസുഖങ്ങളൊക്കെ വരുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അതുകൊണ്ട് കുട്ടികൾക്ക് പണ്ട് തൊട്ടേ ഒരുപാട് പുറത്തു നിന്നുള്ള അല്ലെങ്കിൽ അൺവാണ്ടഡ് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് വാങ്ങിച്ച് കൊടുക്കാറില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ തിരിച്ചു വന്നപ്പോഴത്തേക്കും നമ്മുടെ പഴക്കച്ചവടക്കാരൻ വന്നിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ വീട്ടിലില്ലാത്ത കാരണം കൊണ്ട് കുറച്ച് നാളുകളായിട്ട് എനിക്കങ്ങനെ വാങ്ങാനൊന്നും പറ്റാറില്ല. പിന്നെ ശരത്തേട്ടൻ ജോലിക്ക് പോകും മുന്നെയാണ് അവൻ വന്നതെന്ന് വെച്ചാൽ വാങ്ങിക്കാറുണ്ട് കേട്ടോ. പക്ഷെ നല്ല പഴമാണ് കേട്ടോ അവൻ കൊണ്ടുവരുന്നത്. പല തരത്തിലുള്ളത് കൊണ്ടുവരുന്ന കാരണം കൊണ്ട് നമുക്ക് വേറെ പുറത്തുനിന്ന് വാങ്ങിക്കാനായിട്ട് തോന്നാറില്ല. എനിവേ, നമ്മൾ രണ്ട് കിലോ പഴവും ചെറിയ കർപ്പൂരവള്ളിയുടെ പഴവും നേന്ത്രപ്പഴമൊക്കെ വാങ്ങിച്ച് അകത്തേക്ക് വന്നു. ഇനിയിപ്പോൾ എനിക്ക് ധൃതിയിൽ കുറച്ച് ഫുഡ് ഉണ്ടാക്കണ്ടേ. ഞാനിങ്ങനെ തെക്ക് വടക്ക് നടന്ന് വന്നാൽ ഉച്ചയ്ക്ക് ഉണ്ണാനായിട്ട് എന്ത് ചെയ്യും? അപ്പോൾ ഞാൻ ഇന്നേ ഒരു മീൻകറിയാണ് ഉണ്ടാക്കുന്നത്. തക്കാളിയൊക്കെ നമ്മുടെ സ്വന്തം പ്രോഡക്റ്റാണ് കേട്ടോ. അപ്പോൾ ആ തക്കാളി തന്നെയാണ് ഇതിനും ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. വെളിച്ചെണ്ണയിൽ കുറച്ച് ഉലുവ പൊട്ടിച്ച് കറിവേപ്പിലയും ഒരു അരമുറി സവോളയും പിന്നെ ഒരു വലിയ തക്കാളിയും ഒക്കെ ഇട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ഇച്ചിരി മഞ്ഞൾപ്പൊടിയും പിന്നെ നമുക്ക് ഒരു പിടിയോളം മാത്രമേ തേങ്ങയുടെ ആവശ്യമുള്ളൂ. ഒരുപാട് തേങ്ങ അപ്പോൾ നമുക്ക് ചിലവാവില്ല. ഇങ്ങനെ നമ്മൾ അരച്ച് വയ്ക്കുമ്പോൾ നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ മീൻ കറിക്ക്. അപ്പം അങ്ങനെ അതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുത്ത് തേങ്ങ ഒരുപാട് വറുത്ത് ആക്കേണ്ട കാര്യമില്ല. ചെറുതായിട്ടൊന്ന് അതിൻ്റെ പച്ച കുത്തൊക്കെ ഒന്ന് മാറിയാൽ മതി. പിന്നെ മല്ലിപ്പൊടിയാണ് ഇച്ചിരി ഏറെ ഇടുന്നത്. ചില ഭാഗങ്ങളിലൊന്നും മല്ലിപ്പൊടി ഉപയോഗിക്കില്ല അല്ലേ, ഞാൻ മല്ലിപ്പൊടി ഉപയോഗിക്കും മീൻ കറിക്ക്. പിന്നെ മുളക് പൊടിയും ചേർത്തിട്ടുണ്ട് ആവശ്യത്തിന് എരിവിന്. എന്നിട്ട് അത് എല്ലാം കൂടെ നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് വഴറ്റിയെടുത്ത് ഈ സമയത്ത് വേണമെങ്കിൽ തീ ഓഫ് ചെയ്യുകയോ അല്ലെങ്കിൽ ലോ ഫ്ലെയിമിലേക്ക് മാറ്റുകയോ ചെയ്യാം. അപ്പം അങ്ങനെ വഴറ്റിയെടുത്ത് അത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ടെങ്കിൽ പേസ്റ്റ് റെഡി. വീണ്ടും വെളിച്ചെണ്ണ ചട്ടിയിലേക്ക് ഒഴിച്ച് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്ത് പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയുള്ളിയും ഇതുപോലെ ചതച്ചിട്ട് ഞാൻ ഒരു രണ്ട് മൂന്ന് സ്പൂണോളം ചേർത്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അതൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അത് ചേർത്ത് കൊടുത്തു. പിന്നെ ആവശ്യത്തിന് രണ്ടോ മൂന്നോ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഒക്കെ എരിവിനനുസരിച്ച് ചെയ്താൽ മതിയാവും. അപ്പോൾ അത് വഴന്ന് വരുന്ന നേരം കൊണ്ട് ഞാനെന്നാൽ ക്യാബേജിൻ്റെ തോരൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അതിലേക്ക് ഇതാ കടുകൊക്കെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ക്യാബേജ് ഇപ്പോൾ ഈ വന്ന നേരം കൊണ്ട് അരിഞ്ഞെടുത്ത കാരണം കൊണ്ട് കൂടുതൽ ഭംഗിയൊന്നുമില്ല. തുരുതുരാന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിക്കൂട്ടി ഇതേ ക്യാബേജ് എൻ്റെ ഒരു തോരനും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഞാൻ ചേർക്കുക. പിന്നെ എരിവിനനുസരിച്ച് പച്ചമുളകും പിന്നെ ഒരു ഒരു കഷ്ണം ചെറിയ ഇഞ്ചിയും കൂടിയും ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഇങ്ങനെ തട്ടിപ്പൊത്തി വെച്ച്, ഉപ്പ് ഇപ്പോൾ ചേർക്കില്ല, അത് ലാസ്റ്റ് ചേർക്കുള്ളൂ. തട്ടിപ്പൊത്തി വെച്ച് അതിനെ അങ്ങ് വേവിച്ചെടുക്കും. പിന്നെ കുറച്ച് മീനും കൂടിയും പൊരിക്കാനായിട്ടുണ്ടായിരുന്നു. മീനെല്ലാം തലേ ദിവസമേ മാരിനേറ്റ് ഇതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ എന്താ ഉണ്ടായെന്നറിയോ, കുറച്ച് വെളിച്ചെണ്ണ ബാക്കിയുണ്ടായിരുന്നു. അതിനകത്തേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചതാണ് ഈ കാണുന്നത്. വേണ്ടായിരുന്നു എന്ന് എനിക്ക് പിന്നീട് തോന്നി. ഒക്കെ പതഞ്ഞ് വരാൻ തുടങ്ങി കേട്ടോ. ചിലപ്പോൾ അത് രണ്ടും കൂടി മിക്സ് ആവുന്നതിൻ്റെ ആയിരിക്കും. അപ്പോൾ ക്യാബേജ് അവിടെ കിടന്നാവട്ടെ. ആ സമയം കൊണ്ട് നമ്മുടെ ഇവിടെ തുള്ളി വഴന്നു വന്ന് മീൻകറിയുടെ. അപ്പോൾ ഞാൻ നമ്മുടെ അരപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു. അതങ്ങ് നീട്ടിയെടുത്തു. പിന്നെ കുറച്ച് കൊടംപുളി കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് ഉപ്പും കൂടി ഇട്ട് ഇനി അത് നല്ലോണം തിളയ്ക്കണമല്ലോ.
എന്നാലല്ലേ മീൻ മീൻ നമുക്ക് ചേർത്ത് കൊടുക്കാൻ പറ്റുള്ളൂ. ആദ്യമേ മീൻ ചേർത്ത് കൊടുത്താൽ അതങ്ങ് കുറേ നേരം കഴിയുമ്പോൾ ഉടഞ്ഞു പോവും. അതിൻ്റെ ആവശ്യമില്ല. നല്ല തിള വന്നതിന് ശേഷം മീൻ ചേർത്താൽ മതിയാവും. അപ്പോൾ അത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ നമ്മുടെ തേങ്ങ ചേർക്കുന്ന സമയത്ത് തോരനിൽ ഉപ്പും ചേർത്തിട്ടുണ്ട് കേട്ടോ. ക്യാബേജിൽ ലാസ്റ്റ് ഉപ്പ് ചേർക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ പെട്ടെന്ന് വെള്ളം അതിൽ നിന്ന് ഇറങ്ങിയിട്ട് ആകെ കുഴഞ്ഞു പോകും. ഇതാകുമ്പോൾ നല്ല വേറിട്ട് കിടക്കുകയും ചെയ്യും. അപ്പോൾ ക്യാബേജ് തയ്യാറായി. ഇനിയിപ്പോൾ അതാ മീൻ ചേർത്ത് കൊടുക്കുകയാണ് നല്ല തിള വന്നപ്പോഴത്തേക്കും. അപ്പോൾ മീൻ നല്ല ദശക്കട്ടിയുള്ള ഏതോ മീനായിരുന്നു. അപ്പോൾ അത് ചേർത്ത് കൊടുത്ത് ഒരു അഞ്ച് മിനിറ്റ് വേണ്ടോ മീനൊക്കെ വേവാനായിട്ട്. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് എന്നാൽ കുറച്ച് പപ്പടം കാച്ചിയേക്കാന്ന് വിചാരിച്ചത് ആ പപ്പടം കൂടി കാച്ചി എടുത്തിട്ടുണ്ട്. അടിപൊളിയല്ലേ അപ്പോൾ ഇന്നത്തെ ഊണ്. അപ്പോഴത്തേക്കും മീനും നന്നായിട്ട് വെന്തൊക്കെ വന്നു. ഇനിയിപ്പോൾ നമുക്ക് നേരെ കാച്ചി ചേർക്കുക. നമ്മൾ കാച്ചി ഒഴിക്കുന്നത് എപ്പോഴും ചെറിയ ഉള്ളിയും കറിവേപ്പിലൊക്കെ കൂടിയിട്ടാണ്. പിന്നെ കളറൊക്കെ വ്യത്യാസം കുറച്ച് വരുത്തണം എന്നുണ്ടെങ്കിൽ ഇച്ചിരി മുളക് പൊടിയും കൂടിയും ചേർക്കാറുണ്ട്. അങ്ങനെ നമ്മുടെ അടിപൊളിയായിട്ടുള്ള സിമ്പിൾ മീൻകറി ഊണ് റെഡി. അപ്പോഴേ ഞാൻ നിങ്ങൾക്ക് ഒരാളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചേ. ഇത് നോക്കിക്കേ, എത്രയാ പത്ത് മണിപ്പൂക്കളുണ്ടായി നിൽക്കുന്നതെന്ന്. അപ്പം ഞാൻ മഴ കാരണം കൊണ്ട് ഇതെല്ലാം ഇങ്ങനെ ചീഞ്ഞു പോകുമെന്ന് എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. ഒരുപാട് പൊട്ടുണ്ടായിരുന്നു കേട്ടോ കാലത്ത് ഞാൻ വന്ന് നോക്കുമ്പോൾ. പക്ഷെ പത്ത് മണി കഴിയാണ്ട് ഒരെണ്ണം പോലും വിരിയത്തില്ല. അപ്പോൾ അതേ ഇപ്പോൾ എല്ലാം വിരിഞ്ഞ് നിൽപ്പുണ്ട്. ചെറിയ വെയിലും ഉണ്ട്. നിറയെ മുട്ടാണ് കേട്ടോ, സൂക്ഷിച്ച് നോക്കിയാലേ കാണുള്ളൂ. അപ്പുറത്തെ സൈഡിലുണ്ട് കുറച്ച്, ഞാൻ ഇത് മാത്രമേ എടുത്തുള്ളൂ ഇന്ന്. അപ്പോൾ വീണ്ടും മഴയുടെ ഒരു ലക്ഷണമൊക്കെ തന്നെയാണ്. പിക്കുമോൻ എന്തോ പഠിച്ചുകൊണ്ടൊക്കെ നടക്കുന്നുണ്ടായിരുന്നു അവിടെ. അപ്പോൾ വൈകുന്നേര സമയമായിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു മൂന്ന് മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഞങ്ങൾ വീണ്ടും മേലേക്ക് വന്നത്. ആ സമയത്ത് മഴ ഏറെക്കുറെ പിന്നെയും വരാനുള്ള ഒരു ടെൻഡൻസിയിൽ നിൽക്കുന്നുണ്ട് ആകാശം. അപ്പോൾ പിക്ക് ഇവിടെ എന്താണ്ടൊക്കെയോ ഗുസ്തി കാണിച്ച് നിൽപ്പുണ്ട് കേട്ടോ. കയ്യിൽ ബുക്ക് ഉണ്ടെങ്കിലും പഠനമല്ല നടക്കുന്നത് ഇവിടെ. ഇതിങ്ങനെ എന്താണ്ടൊക്കെ കാണിച്ചുകൊണ്ട് നടക്കും. ഞാനപ്പോൾ രണ്ട് സാരി ഉണ്ടായിരുന്നു സ്കൂളിൽ പോകുമ്പോൾ ഉടുക്കുന്നത്. അപ്പോൾ അത് ആദ്യത്തെ ഉടുക്കലിന് തന്നെ കൊണ്ടുപോയി കഴുകുമൊന്നുമില്ല, രണ്ട് പ്രാവശ്യം കൊടുത്തിട്ട് സാരി കഴുകുള്ളൂ കേട്ടോ. അപ്പം അത് വെയിലത്ത് ചെറിയൊരു വെയിൽ ഒരു ചൂട് കിട്ടാൻ വേണ്ടിയിട്ട് കൊണ്ടിട്ടിട്ടുണ്ട്. അപ്പോൾ താഴെ ഇറങ്ങിപ്പോയാൽ മഴ പെയ്താൽ മഴ കൊള്ളും. അതുകൊണ്ട് അവിടെ തന്നെ നിന്ന് അപ്പുറത്തെ വീട്ടിലെ പെങ്കൊച്ചുമായിട്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കായിരുന്നു കേട്ടോ. അപ്പോഴാണ് പിക്കുവിൻ്റെ ഈ വക അഭ്യാസ പ്രകടനങ്ങൾ തനുക്കുട്ടി വീഡിയോ എടുത്തത്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഈവനിങ് ആയപ്പോൾ ഒരു ഫംഗ്ഷന് പോകാനായിട്ടുണ്ടായിരുന്നു. ആക്ച്വലി നമ്മുടെ വീടിന് അടുത്തൊക്കെ തന്നെയാണ്, കുറച്ചങ്ങോട്ട് പോയാൽ മതി. ബാംഗ്ലൂർ മൂവീസ് എന്ന് പറഞ്ഞിട്ട് ഒരു സ്റ്റുഡിയോ പോലത്തെ സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഈ ഈ കന്നഡ തെലുഗുക്കെ സീരിയൽസ് വന്ന് ഷൂട്ട് ചെയ്യാറുണ്ട്. പണ്ടത്തെ നമ്മുടെ നാടകങ്ങളൊക്കെ ഇല്ലേ, അതിൻ്റെയൊക്കെ ഒരു തിയേറ്റർ പോലെയായിരുന്നു ഇത് കേട്ടോ. അപ്പോൾ ഒരുപാട് കാലം മുന്നേ ഉള്ളതാണ്. പിന്നെ അവരത് റിനോവേറ്റ് ചെയ്തിപ്പോൾ ഇങ്ങനെ ഈ ഫങ്ഷനും കാര്യങ്ങളൊക്കെ നടത്താൻ ചെറിയ കല്യാണം, പാർട്ടികൾ, പേരിടൽ, എൻഗേജ്മെൻറ്റ് ഇങ്ങനെയുള്ള പരിപാടികൾക്കൊക്കെ വേണ്ടിയിട്ട് ഇതിങ്ങനെ ഓപ്പൺ ചെയ്ത് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. റെൻറ്റിന് നമുക്ക് എടുക്കാനായിട്ട് പറ്റും. നല്ല സ്പേസൊക്കെ ഉണ്ട്, നല്ല രസമാണ് അതിനകത്ത് കാണാനായിട്ട്. അതാണ് അതിൻ്റെ പ്രത്യേകത. അതിൻ്റെ ഒരു നമ്മൾ സാധാരണ ഒരു ഹാളിലേക്ക് ചെന്ന് കയറുന്ന പോലെയല്ല ഇവിടുത്തെ ഒരു സ്ട്രക്ചറും ഇതിൻ്റെ ഒരു ഭംഗിയും കാര്യങ്ങളൊക്കെ നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇപ്പം ഇതൊരു എൻഗേജ്മെൻറ്റ് പരിപാടിയാണ്. പക്ഷേ ഇവർ ഇതൊരു ഉച്ച ഉച്ചര നേരത്താണ് വെച്ചിരിക്കുന്നത് എന്ന് മാത്രം. കാലത്തൊക്കെ ഏറെ എന്താണ്ടൊക്കെ ഫംഗ്ഷനൊക്കെ ഉണ്ടായിരുന്നു. ഇതൊരു ഉച്ചുച്ചര നേരമാണ്, ഉച്ചയല്ല എന്നാൽ വൈകുന്നേരമായിട്ട് ആയിട്ടുമില്ല. അങ്ങനത്തെ ഒരു സമയത്തായിരുന്നു കേട്ടോ ഞങ്ങൾ പോയത്. വൈകുന്നേരം വരെ ഉണ്ടെന്ന്, രാത്രി വരെ ഉണ്ടെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. നമ്മളുടെ ഒരു അടുത്ത് താമസിക്കുന്ന ഒരു വീട്ടിലെ കൊച്ചിൻ്റെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ മേലെ കുറേ പേരൊക്കെ ഫുഡ് കഴിക്കുന്നുണ്ട്, കുറേ പേര് അവിടെ ഫോട്ടോ സെക്ഷനും കാര്യങ്ങളൊക്കെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. ദേ നമ്മുടെ ശരത്തേട്ടൻ നിൽക്കുന്നു ഇതൊക്കെ നോക്കിക്കൊണ്ട്. അപ്പോൾ ഞങ്ങൾ വരുമ്പോഴത്തേക്കും റിങ് എക്സ്ചേഞ്ചും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വന്ന് ഫുഡ് കഴിക്കുക, അവരെ ഒന്ന് വിഷ് ചെയ്യുക, പോവുക എന്നൊക്കെയുള്ളത് തന്നെയുള്ളൂ കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ കാണാനായിട്ട് നല്ല രസമാണ് ഈ ഹാള് കാണാനായിട്ടെന്ന്. ഇത് കണ്ടോ, എന്ത് രസമാണല്ലേ ഇതിൻ്റെ പണികളൊക്കെ, നല്ല ഭംഗിയാണ് കേട്ടോ. ഇവിടെ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ നടക്കാറുണ്ട് സ്ഥിരമായിട്ട്. അപ്പം മേലെ തിരക്ക്, കുറേ പേർക്ക് ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യമില്ല, കുറച്ച് കുറച്ച് പേരായിട്ട് കഴിക്കുകയാണെങ്കിൽ കുഴപ്പമുണ്ടാവില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞ ഒത്തിരി അഞ്ഞൂറ് ആയിരം ആൾക്കൊന്നും വന്നാലുള്ള സ്ഥലമൊന്നും കാണില്ല. പക്ഷെ ചെറിയ ഫംഗ്ഷനൊക്കെ നടത്താനായിട്ട് ഇത് ധാരാളമാണ് കേട്ടോ. പിന്നെ നമുക്ക് അടുത്തൊക്കെ ആയ കാരണം കൊണ്ട് പോകാനും വരാനൊക്കെ സൗകര്യമുണ്ട്. പിന്നെ എടുത്ത് പറയട്ടെ, ഇവിടുത്തെ ഫുഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവിടുത്തെ ഒരു സദ്യ അല്ലെങ്കിൽ ഫുഡ്, സദ്യ എന്ന് പറയാൻ പറ്റ സദ്യ എന്ന് ഇവർ പറയുന്നുണ്ടായിരിക്കും, എനിക്ക് അറിഞ്ഞുകൂടാ. നമുക്ക് സദ്യ എന്ന് പറഞ്ഞാൽ ഒരുപാട് തരം കറികളൊക്കെ ഒഴിച്ചിട്ടുള്ളതല്ലേ. ഇവിടെ അങ്ങനെയല്ല, പല വെറൈറ്റി ഫുഡായിരിക്കും ഇവർ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് വിളമ്പുന്നത്. അപ്പോൾ ബോളിയും പായസം പിന്നെ നെയ്യൊക്കെ ഒഴിച്ചിട്ട് കഴിക്കുന്നു. അത് കഴിഞ്ഞാൽ ഫുൽക്കിയും അതിൻ്റെ കറിയും വരും. സൈഡിൽ കുറച്ച് സൈഡ് ഡിഷുകൾ വെച്ചിട്ടുണ്ടായിരിക്കും. ഒരു ഫ്രൈ, നമുക്കിവിടെ മുളക് ബജിയാണ് വെച്ചിട്ടുള്ളത്, പായസം ഒഴിച്ചിട്ടുണ്ട്. പിന്നെയാണ് നമുക്ക് ബിരിയാണിയും അത് കഴിഞ്ഞ് ചോറും രസവും സാമ്പാറും പിന്നെ തൈരൊക്കെ ആയിട്ടുള്ള ഭക്ഷണമൊക്കെ വരുന്നത്. അങ്ങനെ ഒരു നീണ്ട ലിസ്റ്റിലുള്ള ഫുഡാണ് നമ്മൾ കഴിക്കുന്നത് കേട്ടോ. കുറച്ച് കുറച്ചായിട്ട് വിളമ്പും, പിന്നെയും ചോദിച്ചാൽ പിന്നെയും വിളമ്പി തരും കേട്ടോ, ആരും തരാണ്ടിരിക്കുന്നില്ല. അത് കാരണം കൊണ്ട് എനിക്ക് ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ കഴിക്കാനായിട്ട്, നല്ല രസമാണ് കേട്ടോ ഇവിടുത്തെ സദ്യ. അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞ് പിള്ളേരെ വീട്ടിലാക്കി ഞാനും ശരത്തേട്ടനും കൂടിയിട്ട് ഒരു ചെറിയ കറക്കത്തിന് ഇറങ്ങി. ആ ഒരു ചേർച്ച് കണ്ടിട്ട് നിങ്ങൾക്ക് ഏതാ സ്ഥലം എന്ന് മനസ്സിലായോ? മനസ്സിലായിട്ടില്ലാത്തവർക്ക് വേണ്ടി പറയും, രാമമൂർത്തി നഗറിൻ്റെ സൈഡിലുള്ള സ്ഥലമാണ് കേട്ടോ. സ്ഥലമല്ല, രാമമൂർത്തി നഗറാണ്. അപ്പോൾ ഇവിടെ നമ്മൾ നട്ട്സും ഈ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ മിക്കപ്പോഴും മന്ത്ലി വൺസൊക്കെ ഇവിടെ വന്നിട്ടാണ് സാധനങ്ങളൊക്കെ വാങ്ങിക്കാറുള്ളത്. ഇത് നമ്മുടെ സൈഡിൽ ഇല്ലാഞ്ഞിട്ടൊന്നല്ല, പക്ഷേ ഈ ഒരു ഒരു ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ ഷോപ്പ് എന്ന് പറയുന്നത് കുറച്ച് പ്രത്യേകതയുള്ളതാണ് കേട്ടോ. ഒരുപാട് വെറൈറ്റി സാധനങ്ങൾ നമുക്ക് കിട്ടും. ഞങ്ങൾ പല സ്ഥലങ്ങളിൽ പോയി വാങ്ങിച്ചിട്ടുണ്ടെങ്കിലും ഇവിടുത്തെ അത്ര വെറൈറ്റി എനിക്ക് വേറെ എവിടെയും തോന്നിയിട്ടില്ല. എന്തുകൊണ്ടാണ് ഞാനത് എടുത്ത് പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പല സ്ഥലങ്ങളിൽ നിന്ന് പല രാജ്യങ്ങളിൽ നിന്നുള്ള ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഈ ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും ഇങ്ങനത്തെ ഐറ്റംസ്, പ്രോട്ടീൻ ബാറും പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള പല വെറൈറ്റി സാധനങ്ങൾ ഇവിടെ കിട്ടും. ഇത് കണ്ടോ, നമ്മുടെ ഓയിലൊന്നും ചേർക്കാതെ നമ്മളുടെ വെജിറ്റബിൾസ് ഡ്രൈ ചെയ്ത് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. ക്രിസ്പി ആയിട്ട് നമ്മളിങ്ങനെ ചിപ്സൊക്കെ കഴിക്കുന്ന പോലെ തന്നെയാണ് ഇതും. ഇത് പ്രോട്ടീൻ ബീൻസ് ആണ് കേട്ടോ ആ കാണുന്നത്, ആ ബ്ലാക്കും ഗ്രീനൊക്കെ കണ്ടത്. അങ്ങനെ പല വെറൈറ്റി ഇതിനകത്തുണ്ട് കേട്ടോ. മെക്സിക്കൻ, ആഫ്രിക്കൻ, അവിടുത്തെ ഇവിടുത്തെ എന്നൊക്കെ പറഞ്ഞ് പല പേരുകളിലുള്ള സാധനങ്ങൾ ഇവിടെ വാങ്ങിക്കാനായിട്ട് കിട്ടും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇവിടെ പല വെറൈറ്റി സാധനങ്ങൾ കിട്ടുന്നത്. ഇതൊക്കെ നമുക്ക് ക്യാൻഡി ആയിട്ടും ഷുഗറി ആയിട്ടുള്ള സാധനങ്ങളായിട്ട് തോന്നുമെങ്കിലും ഇതങ്ങനെയല്ല. ഇത് പലതരം, എനിക്ക് പറയാൻ പേര് തന്നെ പറയാനായിട്ട് അറിഞ്ഞൂടാ പലതിൻ്റെയും, അത്തരം വെറൈറ്റി സാധനങ്ങളുണ്ട്. ഇത് ഞാൻ ആദ്യം കണ്ടപ്പോൾ ചക്കക്കുരു ആണെന്നാണ് വിചാരിച്ചത്. ബട്ട് ഇത് ചക്കക്കുരു അല്ല മക്കളെ, ബ്രസീലിയൻ നട്ട്സാണ്. അങ്ങനെ ബ്രസീലിയനും ആഫ്രിക്കനും അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ ആയിട്ടുള്ള പല പല വെറൈറ്റി കാണാനായിട്ട് പറ്റും. നല്ല ടേസ്റ്റ് ഉള്ളതുണ്ട് കണ്ടോ. നമ്മളുടെ ഓരോ ഓർഗൻസിന് വേണ്ടിയിട്ടുള്ള ഐറ്റംസ് വരെ ഇത് ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പല വെറൈറ്റി കിട്ടും എന്നുള്ളത്. ഈ നട്ട്സ് മാത്രമല്ല, ഈന്തപ്പഴത്തിൻ്റെയും അല്ലാത്ത ഐറ്റംസിൻ്റെയും ഒക്കെ പല വെറൈറ്റി സാധനങ്ങൾ കിട്ടും. ഇവിടെ മാത്രം കിട്ടുന്ന ഒരു ഈന്തപ്പഴമുണ്ട്, അത് വാങ്ങാനായിട്ടാണ് മെയിനായിട്ട് ഞങ്ങൾ വരുന്നത്. കാരണം എന്താ വെച്ചാൽ അത് ഇച്ചിരി റേറ്റൊക്കെ ഉണ്ട്, പക്ഷേ എന്നിരുന്നാലും അതിൻ്റെ ഒരു സോഫ്റ്റ്നെസ്സും സ്വീറ്റ്നെസ്സും ഒന്നും വേറെ ഒന്നിനുമില്ല. അത്രയും സോഫ്റ്റാണ് കേട്ടോ അത്. ഇപ്രാവശ്യം വന്നപ്പോഴത്തേക്കും പുതിയ കുറേ വെറൈറ്റി ഐറ്റംസൊക്കെ വന്നിട്ടുണ്ട്. കുറച്ചും കൂടി ഓർഗാനിക് ആയിട്ടുള്ള, വിത്തൗട്ട് ഓയിൽ, വിത്തൗട്ട് ഷുഗർ കണ്ടൻറ്റുള്ള അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. ഈ ഒരു വലിയ ഷോപ്പാണ് കേട്ടോ, അത് കുഞ്ഞു ഷോപ്പൊന്നല്ല, ഒത്തിരി വലുതാണ്. അപ്പോൾ അങ്ങനെ വന്ന് പുതിയ കുറേ ഐറ്റംസ് കാണാനായിട്ട് പറ്റി. ഇതൊക്കെ കണ്ടോ, നമ്മുടെ ബിൻഡിയിൽ ബിൻഡിയൊക്കെ അങ്ങനെ ഫ്രൈ ചെയ്ത്, ഫ്രൈ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓയിൽ ചേർത്തിട്ടല്ല, അല്ലാണ്ട് തന്നെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. അതിൽ മാംഗോ ഉണ്ട്, ഡ്രൈ ആക്കിയിട്ടുള്ള മാംഗോ ഉണ്ട്, ബിൻഡി ഉണ്ട്, പല പല വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ അങ്ങനെ ആക്കിയിട്ടുള്ള പാക്കഡ് ആയിട്ടുള്ളതും വരുന്നുണ്ട്. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യണവർക്കും ഇങ്ങനെ ക്രിസ്പി ആയിട്ടുള്ള ചിപ്സ് ടൈപ്പിലുള്ള സാധനങ്ങൾ കഴിക്കണമെന്ന് ആഗ്രഹം കാണില്ലേ. പക്ഷേ നോർമലി നമ്മളൊരു ബേക്കറിയിൽ നിന്നോ അല്ലെങ്കിൽ ചിപ്സ് വറക്കുന്ന സ്ഥലങ്ങളിലൊക്കെ അവർ എങ്ങനത്തെ എങ്ങനെയായിരിക്കും അത് അതിൻ്റെ പ്രോസസ്സും അതിൻ്റെ കാര്യങ്ങളൊക്കെ നടത്തിയിട്ടായിരിക്കും എങ്ങനെയായിരിക്കും ഫുഡ് ഐറ്റംസ് വരുന്നത്, അല്ലെങ്കിൽ ഡയറക്റ്റ് ഫ്രൈ ചെയ്ത് വാങ്ങണതൊക്കെ നമ്മൾ കഴിക്കും. അപ്പോൾ അതിലെത്രയോ ബെറ്ററാണ് ഇങ്ങനെ വന്ന് വാങ്ങിക്കുന്നത്. നമുക്കവർ എക്സാമ്പിൾ ചേ എക്സാമ്പിളേ നമുക്ക് നമുക്ക് കഴിച്ച് നോക്കാനായിട്ട് സാമ്പിൾ അവർ തരും കേട്ടോ. ഇപ്പം ഇത് മാംഗോൻ്റെ ആണ്. ഇതാ കണ്ടോ, ആ പാക്കറ്റിലിരിക്കുന്ന ഡ്രൈ മാംഗോൻ്റെ സാധനമാണ് എൻ്റെ കയ്യിലിരിക്കുന്നത് കേട്ടോ. അടിപൊളിയായിരുന്നു കഴിക്കാനായിട്ട്. അതുപോലെ ചക്കയുണ്ട്, ഓക്ര അഥവാ നമ്മുടെ ബിൻഡിയുണ്ട്, പല പല വെജിറ്റബിൾസ് ഉണ്ട്, പിന്നെ നമ്മുടെ കയ്പക്കായര ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വെറൈറ്റി സാധനങ്ങൾ കിട്ടണമെങ്കിൽ ഇങ്ങോട്ട് വന്നോ എന്നുള്ളത്. പിന്നെ സ്പൈസസ് കിട്ടും, ചോക്ലേറ്റ്സ് കിട്ടും, അങ്ങനെ ഒരുപാട് വെറൈറ്റി സാധനങ്ങൾ ഇതിനകത്തുണ്ട് കേട്ടോ. ചോക്ലേറ്റ്സ് ഒക്കെ കണ്ടോ, പല പല വെറൈറ്റി ഉണ്ട്. ഞാൻ നാട്ടിലൊക്കെ പോകുമ്പോഴത്തേക്കും ആദ്യം ഇവിടെ വന്നിട്ടൊക്കെയാണ് കുഞ്ഞുങ്ങൾക്ക് മിഠായിയും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകാറുള്ളത് കേട്ടോ. അപ്പോൾ പലതരം ക്യാൻഡീസ്, ഒരുപാട് സാധനങ്ങളുണ്ട്. എനിക്ക് അറിഞ്ഞൂടെ പേര് പറഞ്ഞ് തരാൻ, ഓർമ്മയിലുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. പിന്നെ നമുക്ക് ഗിഫ്റ്റൊക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതുപോലെ പാക്കഡ് ആക്കിയിട്ടുള്ള ഐറ്റംസ് വാങ്ങിക്കാനായിട്ട് കിട്ടും. ഇതാ കണ്ടോ, ഇതുപോലെ ബോക്സിലൊക്കെ ആക്കിയിട്ട് നമുക്ക് ആർക്കെങ്കിലൊക്കെ ഗിഫ്റ്റൊക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ വാങ്ങിച്ച് കൊടുക്കാം. അതിൻ്റെയും നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ളതുണ്ട്, നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള രീതിക്കുള്ളതുണ്ട്. പിന്നെ ഓഫ് കോഴ്സ് ഡ്രൈ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ അത്യാവശ്യം വില കാണുമല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് വില കുറവാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ പല വെറൈറ്റി സാധനങ്ങൾ നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. പിന്നെ ഓരോരുത്തരുടെ ചോയ്സാണ്. അപ്പം ഞങ്ങളിതേ എല്ലാത്തിൽ നിന്നും കുറച്ച് കുറച്ചായിട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ബില്ലൊക്കെ വരും കേട്ടോ, അതിനൊന്നും വലിയ കുറവൊന്നുമില്ല. പിന്നെ നമ്മൾ കാണുമ്പോൾ ഞങ്ങൾ രണ്ട് മൂന്ന് ഐറ്റം വാങ്ങാൻ വന്നിട്ട് ഒരുപാട് ഐറ്റം വാങ്ങിച്ചിട്ടാണ് ഈ തിരിച്ചു പോകുന്നത്. ഇത് വലിയ ഷോപ്പാണ് കേട്ടോ, രാമമൂർത്തി നഗറിലാണ് ഉള്ളത്. നിങ്ങൾക്ക് ആ വഴി ഇങ്ങനെ വരുമ്പോഴേ തന്നെ കാണാനായിട്ട് പറ്റുക. ചർച്ചൊക്കെ കഴിഞ്ഞ് മുന്നോട്ട് വരുമ്പോഴേ റൈറ്റ് സൈഡിൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. നൈസ് വെയറിൻ്റെ ഒക്കെ കഴിഞ്ഞ് മുന്നോട്ട് വരുമ്പോഴാണ് ഈ ഒരു ഷോപ്പ് വരുന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഞാനും ശരത്തേട്ടനും എന്താ പുറത്തേക്ക് ഇറങ്ങി. അപ്പോഴത്തേക്കും സമയം ഇരുട്ടാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് dryfruits സ്പെഷ്യൽ എന്നാണ് ഈ ഒരു ഷോപ്പിൻ്റെ പേര് വരുന്നത്. രാമമൂർത്തി നഗറാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ആരെങ്കിലും ഈ വഴിക്കൊക്കെ പോകുന്നുണ്ടെങ്കിൽ കയറി നോക്കിയിട്ട് വാങ്ങിച്ചോളൂ. അടിപൊളി ക്വാളിറ്റിയാണ്, അടിപൊളി ഐറ്റംസ് നിങ്ങൾക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്തിട്ട് പോകാനായിട്ട് പറ്റും കേട്ടോ. അങ്ങനെ ഇതേ അതൊക്കെ വാങ്ങിച്ച് ഞാനും ശരത്തേട്ടനും പാഞ്ഞു പോവാണ്. പിള്ളേർ വീട്ടിൽ ഒറ്റയ്ക്കായ കാരണം കൊണ്ടേ വേറെ ഒന്നിനും നിൽക്കാനായിട്ടുള്ള സമയമൊന്നുമില്ല. ഒരു അരമണിക്കൂറിനുള്ളിൽ വീട്ടിലേക്ക് എത്തിച്ചേരണം. ഇരുട്ടായിട്ടൊന്നുമില്ല കേട്ടോ. അവർ ആക്ച്വലി അവർ നൈബേഴ്സിൻ്റെ വീട്ടിലൊക്കെ ഇരുന്ന് കളിക്കലും പതിവാണ്. ഞങ്ങളുടെ അമ്മമ്മ, ഞങ്ങളുടെ ആൻറ്റിയൊക്കെ ഉണ്ടല്ലോ അവിടെ. അപ്പോൾ നോക്കാനായിട്ടൊക്കെ അവിടെ ആളുണ്ട് കേട്ടോ. പിന്നെ താക്കോല് ഞാൻ അവിടെ ഏൽപ്പിച്ചിട്ടുമുണ്ട്. അപ്പോൾ അവർക്ക് വേണമെങ്കിൽ വീട്ടിൽ തുറന്ന് അവർ കയറിക്കോളും. എന്തായാലും കയറാൻ സാധ്യതയില്ല, അവരവിടെ ഇരുന്ന് കളിക്കുകയായിരിക്കും. ആൻറ്റിയുടെ അടുത്തോ അല്ലെങ്കിൽ അവരുടെ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ ഇരുന്ന് കളിക്കുകയായിരിക്കും കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്തിൻ്റെ ഉള്ളിൽ ഞങ്ങൾക്ക് അങ്ങോട്ടേക്ക് തിരിച്ചെത്തിയാൽ മതി. ഞങ്ങളൊരു അരമുക്കാൽ മണിക്കൂറിനുള്ളിൽ തിരിച്ചെത്തണ പോലെയാണ് അവിടെ നിന്ന് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വരുന്ന വഴിക്ക് ഇനിയിപ്പോൾ ചെന്നിട്ട് ഡിന്നറൊന്നും ഉണ്ടാക്കാനുള്ള മൂഡൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ വരുന്ന വഴിക്ക് ഇതേ പൊരിച്ച പൊറോട്ട കട എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പ് കണ്ടു. എന്നാൽ പിന്നെ ഇവിടെ നിന്നൊന്ന് വാങ്ങിച്ചു നോക്കാമെന്ന് വിചാരിച്ചു. പൊറോട്ട കഴിക്കാനായിട്ടുള്ള ഒരു ആഗ്രഹം, പറാത്താന്നോ പൊറാട്ടാന്നോ പൊറോട്ടാന്നോ എന്ത് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇത് ഫ്രഷായിട്ട് ഇതേ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഈ ഒരു ചേട്ടൻ കണ്ടപ്പോൾ ഒരു കൊതി. നമ്മൾ പിന്നെ മലയാളികളായ കാരണം കൊണ്ട് പൊറോട്ട കണ്ടാൽ കഴിക്കാനായിട്ട് തോന്നും. ഏത് ഡയറ്റാണെങ്കിലും എന്ത് മണ്ണാങ്കട്ടയാണെങ്കിലും ഇടയ്ക്ക് ഇങ്ങനെ ഓരോ ആഗ്രഹങ്ങൾ തോന്നും കേട്ടോ. അപ്പോൾ അയാൾ ഫ്രഷായിട്ട് ഉണ്ടാക്കണ കണ്ടപ്പോൾ എന്നാൽ ശരത്തേട്ടൻ പറഞ്ഞു എന്നാൽ വാങ്ങിക്കാമെന്നും പറഞ്ഞ് ഇനിയിപ്പോൾ ഉണ്ടാക്കാനായിട്ടുള്ള നേരമില്ല കേട്ടോ. ചെന്നിട്ട് എനിക്ക് പണിയുണ്ട് വേറെ. എന്നാൽ പിന്നെ വാങ്ങിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. ചൂടോട് കൂടിയിട്ട് വാങ്ങിച്ചുകൊണ്ട് പോയാൽ കഴിക്കാനും രസമുണ്ടായിരിക്കും. കുട്ടികളാണെങ്കിൽ ഇപ്പം വിശന്നിരിക്കുകയായിരിക്കും കളിയൊക്കെ കഴിഞ്ഞിട്ട്. അല്ലെങ്കിൽ കളിക്കുകയാണെങ്കിൽ ഇത് കാണുമ്പോൾ പെട്ടെന്ന് കുളിച്ച് അവർക്ക് ഭക്ഷണം കൊടുക്കാമല്ലോ എന്നും വിചാരിച്ചു കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് ചേട്ടൻ ദേ അടിപൊളിയായിട്ട് പൊറോട്ട ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. വലിയ തിരക്കേടില്ല. എന്നാലും നമ്മുടെ നാട്ടിലത്തെ അത്ര വരുമോയെന്ന് ചോദിച്ചാൽ എനിക്ക് സംശയമാണ് കേട്ടോ. എന്നാലും കുഴപ്പമില്ല. പിന്നെ പല വെറൈറ്റിയുള്ള ചിക്കൻ്റെ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു.
കുരുമുളക് ഇട്ടിട്ടുള്ള പെപ്പർ ചിക്കൻ, ചിക്കൻ കറി, നാടൻ ചിക്കൻ റോസ്റ്റ്, അത് ഇത് എന്നൊക്കെ പറഞ്ഞ് കറികൾ വെറൈറ്റി കുറേ ഉണ്ട്. അപ്പോൾ രണ്ട് ടൈപ്പാണ് ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ചൂടോടുകൂടി തന്നെ ഉണ്ടാക്കി വാങ്ങിച്ച് ആ ചേട്ടൻ്റെ പാക്ക് ചെയ്ത് അടിപൊളിയായിട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങളിതേ വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. ഏകദേശം ആറേ മുക്കാൽ ഏഴ് മണിയൊക്കെ ആവാറായിട്ടുണ്ട് കേട്ടോ. അവർക്ക് വിശക്കുന്നുണ്ടെങ്കിൽ അത് കഴിക്കാൻ കൊടുക്കും, അല്ലാന്നുണ്ടെങ്കിൽ നോർമലി നമ്മൾ ഡിന്നർ കഴിക്കുന്ന സമയത്ത് തന്നെ കഴിക്കാൻ വഴിയുള്ളൂ. ഞങ്ങളിപ്പോൾ ഒരു ഫുഡൊക്കെ കഴിച്ചിട്ടാണല്ലോ വീട്ടിലേക്ക് വന്നിരിക്കുന്നത്. വലിയ വിശപ്പൊന്നുമില്ല, കണ്ടപ്പോൾ വാങ്ങിച്ചെന്ന് മാത്രം. അപ്പോൾ അത്രയുള്ള ഇന്നത്തെ കുഞ്ഞു വ്ളോഗ്. വീട്ടിലേക്ക് ഓടി ചെല്ലട്ടെ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വ്ളോഗിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും നന്ദി, നമസ്കാരം.